നല്ല കുറച്ച് കോമ്പോസ് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ കവടിയാറുള്ള ലെമൺ സോളിലാണ് കേട്ടോ. അവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കുറച്ച് കോമ്പോസാണ്. ആദ്യം നെയ്ച്ചോറ്, അതിലേക്ക് നല്ലൊരു പരിപ്പ് കറി ഒഴിച്ച് കൂടെ കഴിക്കാനായിട്ട് നല്ല കുറുകിയ ബീഫ് കറി. അവിടെ തീരുന്നില്ല, അതിന്റെ കൂട്ടത്തിൽ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, സാലഡുണ്ട്. നല്ല അടിപൊളി പരിപ്പ് കറിയും നെയ്ച്ചോറും, നല്ല കോമ്പിനേഷൻ. കൂട്ടത്തിൽ ബീഫ് കറിയും കൂടെ ആകുമ്പം പൊളിച്ചു. ഈ ഒരു കോംബോയ്ക്ക് അവർ വിലയിട്ടിരിക്കുന്നത് 250 രൂപയാണ്. അത് വളരെ റീസണബിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ബീഫും ഉണ്ടായിരുന്നു, നെയ്ച്ചോറും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അടുത്തത് വരുന്നത് മട്ടൻ കറിയാണ്. മട്ടൻ കറി, നെയ്ച്ചോറ്, പരിപ്പ് കറി, പപ്പടം, അച്ചാറ്, സാലഡ്. ഈ കോംബോയുടെ റേറ്റ് അവരിട്ടിരിക്കുന്നത് 350 ആണ്. മട്ടന്റെ റേറ്റ് വെച്ച് നോക്കുമ്പം വളരെ റീസണബിൾ ആയിട്ടാണ് അതും എനിക്ക് ഫീൽ ചെയ്തത്. കാരണം മട്ടൻ കറി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നെയ്ച്ചോറും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും. പക്ഷേ സ്റ്റാർ എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ, മട്ടൺ സ്റ്റൂ കോംബോ. ഇത് മൂന്നാമത്തെ കോംബോയാണ്. ഇതിന്റെയും വില 350 ആണ്. പക്ഷേ ഈ സ്റ്റൂ മോനെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നല്ല കുറുകിയ ക്രീമി മട്ടൺ സ്റ്റൂ, അത് ആ നെയ്ച്ചോറിലേക്ക് ഒഴിച്ച് ഒരു പീസ് പപ്പടവും കൂടെ വെച്ച് കുറച്ച് അച്ചാറും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഈ ഒരു കോംബോയ്ക്കും വില 350 ആണ്. ഇത് വർത്ത്. അപ്പോൾ ലെമൺ സോൾ എവിടെയാണെന്നറിയാലോ, നമ്മുടെ ട്രിവാൻഡ്രം കൗടിയാറിലാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കോംബോസ് അവൈലബിൾ ആയിട്ടുള്ളത്. വരികയാണെങ്കിൽ ഈ മട്ടൺ സ്റ്റൂ മറക്കണ്ട.